നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വനത്തിൽ നിറങ്ങളുടെ വിസ്മയം തീർത്ത മഴവിൽ മരം. കോതമംഗലത്തിന് സമീപം കോട്ടപ്പാറ വനത്തിലാണ് നിറങ്ങൾ വാരി വിതറി അത്ഭുതമരം നിൽക്കുന്നത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മേൽനോട്ടത്തിൽ ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്ന് സംരക്ഷിച്ചു വരുന്ന മരം കാണുന്നവരെ അമ്പരപ്പിക്കുന്ന അത്ഭുത കാഴ്ചയാണ്. പെയിന്റ് ചെയ്തതുപോലെ നിറങ്ങൾ മാറി മാറി തിളങ്ങുന്ന ഈ മഴവിൽ മരം നേരിൽ കാണണമെങ്കിൽ വനംവകുപ്പിന്റെ അനുമതി ആവശ്യമാണ്. യൂക്കാലി ഇനത്തിൽപ്പെട്ട ഈ അപൂർവ മരത്തിന് ഏകദേശം മുപ്പത് വർഷത്തെ പഴക്കമുണ്ട്. ഇത് മനുഷ്യൻ പെയിന്റ് ചെയ്ത ഒരു ചിത്രമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നാം. ഇത് യൂക്കാലിപ്റ്റസ് ഡിഗ്ലുപ്റ്റ വിഭാഗത്തിൽപ്പെടുന്ന മരമാണെന്നും പ്രകൃതി സ്വയം വരച്ച ഒരു മഴവിൽ ചിത്രമായ കോട്ടപ്പാറയിലെ ഈ മരം സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണെന്നും പ്രദേശവാസികളായ വിജയൻ, ജുവൽ ജോഡി എന്നിവർ പറഞ്ഞു.
ഈ കാണുന്ന മരത്തിൻ്റെ പേര് റെയിൻബോ ട്രീ എന്നാണ്. ഇത് ബ്രസീലിൽ നിന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ച മരമാണത്. ഇതിന് ജനുവരി ഡിസംബർ മാസങ്ങളിലാണ് ഇതിൽ തണുപ്പുള്ള സമയത്ത് ആണ് ഇതിന് നല്ല കളറായിരിക്കും. ഏഴ് കളറുകളുണ്ട്. ഇത് റിസർവിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഈ ഭാഗത്തേക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. പിന്നെ അമ്പലത്തിൽ ഉത്സവമോ പൂജയുള്ള സമയത്തൊക്കെ ഇത് കാണാൻ വേണ്ടി അനുവാദത്തോടു കൂടി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടി ഇത് വന്ന് കാണാനുള്ള സൗകര്യമാണ് ഇവിടെ ഉള്ളത്.
പാമ്പ് പടം പൊഴിക്കുന്ന പോലെ യുക്കാലി മരങ്ങളെല്ലാം അതിൻ്റെ പുറംചട്ട, പുറംതൊലി പൊഴിച്ചു കളയുന്ന സമയമുണ്ട്. അപ്പോൾ ഇതിന് ആദ്യം ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ വന്നതിന് ശേഷം ബ്രൗണായി ഒരു വയലറ്റ് റെഡ് കളറോട് കൂടിയിട്ട് ഏകദേശം ഒരു മഴവിൽ ഏഴ് വർണ്ണത്തിൽ ഈ സംഭവം കാണപ്പെടുന്നു. ഇരുന്നൂറ് അടി ഇരുന്നൂറ്റമ്പത് അടി ഹൈറ്റിലൊക്കെ വളരുന്ന വളരെ വലിപ്പം വെക്കുന്നൊരു മരമാണ്.
ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഈ മരം കൂടുതൽ മനോഹരമാകുന്നത്. മഞ്ഞുകാലത്ത് പഴയ തൊലി പൊഴിയുകയും പുതിയ തൊലി പുറത്തു വരികയും ചെയ്യുമ്പോഴാണ് വിവിധ വർണ്ണങ്ങൾ തടിയിൽ വിരിയുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചയാണ് ഈ അപൂർവ യൂക്കാലി മരം കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത്. News desk muvattupuzha news.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.